ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പകുതി വിലക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ നിലമ്പൂരിൽ ഇടനില നിന്ന ഏജൻസിയുടെ ഓഫീസിൽ NILAMBUR പോലീസ് പരിശോധന നടത്തി. NILAMBUR സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ രണ്ട് എസ് ഐമാരും ഒരു സി പി ഒയും ചേർന്നാണ് പരിശോധന നടത്തിയത്. നിലമ്പൂരിൽ ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് സ്കൂട്ടർ വിതരണം ചെയ്യുന്നതിന് സ്കൂട്ടറിന്റെ വിലയുടെ പകുതി പൈസ ശേഖരിച്ചത്. ഇത് ഒരാളിൽ നിന്ന് ഏകദേശം അറുപതിനായിരം രൂപയും കമ്മീഷൻ വകയിൽ മൂവായിരം രൂപയും കാർഷിക കേന്ദ്രത്തിന്റെ പേരിൽ രണ്ടായിരം രൂപയും ഉൾപ്പെടെ ഒരാളിൽ നിന്നും അറുപത്തി അയ്യായിരം രൂപ വീതമാണ് വാങ്ങിയിട്ടുള്ളത്. നിലവിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേരിൽ നിന്നും എൺപത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. ഇത് നിലവിൽ പോലീസിന് ലഭിച്ച കണക്ക് പ്രകാരമുള്ളതാണ്. ഇനി എത്ര പേർ കൂടി തട്ടിപ്പിനിരയായതെന്നറിയാൻ പോലീസ് പരിശോധനയിൽ മാത്രമേ കഴിയൂ. സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്താണ് പോലീസ് പരിശോധന നടത്തിയത്. സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മാനേജരെ വിളിച്ചു വരുത്തിയാണ് പൂട്ട് തകർത്തത്. ഓഫീസിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറുകളും ബന്ധപ്പെട്ട രജിസ്റ്ററുകളും പോലീസ് പിടിച്ചെടുത്തു. കമ്പ്യൂട്ടറുകൾ വിദഗ്ധരെ ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തും. കമ്പ്യൂട്ടറിലെ രേഖകൾ കൂടി പരിശോധിക്കുമ്പോഴേ എത്ര തുകയുടെ തട്ടിപ്പാണ് നിലമ്പൂരിൽ നടന്നതെന്ന് വ്യക്തമാകൂ. പരാതികൾ വന്നതിനെ തുടർന്ന് ഏജൻസിയുടെ ഉടമ ബിനോയ് പാട്ടത്തിൽ ഒളിവിലാണ്. ഇദ്ദേഹം സംസ്ഥാനം വിട്ടുപോയതായാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാനുള്ള സാധ്യതയിലേക്കും പോലീസ് വിരൽ ചൂണ്ടുന്നുണ്ട്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.